രണ്ട് ഘാതം പൂജ്യം പോയിൻറ്റ് ഏഴ് അഞ്ച് എക്സ് ഇൻറ്റു രണ്ട് ഘാതം ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് സമം രണ്ട് ഘാതം പത്തായാൽ എക്സിൻ്റെ വില കാണുക. നമുക്ക് ഇത് ഒരു കൃത്യങ്ക നിയമം വെച്ചിട്ട് ചെയ്യാം, ലോ ഓഫ് എക്സ്പോണൻറ്റ്. അതായത് എ ഘാതം എം ഇൻറ്റു എ ഘാതം എൻ സമം എന്താ വരിക? എ ഘാതം എം പ്ലസ് എൻ. അതായത് പാദസംഖ്യ എഴുതിയിട്ട് കൃതികൾ തമ്മിൽ കൂട്ടുക. ഈ രൂപത്തിലാണ് ഇവിടെ, അല്ലേ? ഈ രൂപത്തിലാണ് ഇവിടെ. അപ്പോൾ നമുക്ക് എന്താ ചെയ്യുക? പാദസംഖ്യ എഴുതി, അതുപോലെ ഇവിടെ പാദസംഖ്യ എന്താ? രണ്ട്. എന്നിട്ട് എമ്മും എന്നും കൂട്ടിയ പോലെ ഇത് രണ്ടും കൂടി കൂട്ടുക. എന്താണ്? പൂജ്യം പോയിൻറ്റ് ഏഴ് അഞ്ച് എക്സ് കൂട്ടണം ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച്. അപ്പോൾ നമ്മൾ സമത്തിൻ്റെ ഇടതുവശം ചെയ്തു. സമം വലതുവശം എന്താ? രണ്ട് ഘാതം പത്ത്. ഇതൊരു സമവാക്യമാണ് അല്ലേ? ഇതൊരു സമവാക്യമാണ്. സമവാക്യത്തിലെ ഇരുവശത്തും ബേസ് ഈക്വലാണ്, പാദസംഖ്യകൾ. അപ്പോൾ എക്സ്പോണൻസ് ഈക്വൽ ആയിരിക്കണം, കൃതികൾ ഈക്വൽ ആയിരിക്കണം. ഇവിടെ എന്താ കൃതി? പൂജ്യം പോയിൻറ്റ് ഏഴ് അഞ്ച് എക്സ് പ്ലസ് ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് സമം പത്ത്. എക്സ് കാണണമെങ്കിൽ ഇതിവിടെ നിർത്തിയിട്ട് ഇതങ്ങോട്ട് കൊണ്ടുപോകണം. അപ്പോൾ പൂജ്യം പോയിൻറ്റ് ഏഴ് അഞ്ച് എക്സ് സമം ഇവിടെ പത്ത് കുറയ്ക്കണം എന്നാവും, ഇത് അങ്ങോട്ട് പോകുമ്പോൾ കുറയ്ക്കണം, ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച്. പൂജ്യം പോയിൻറ്റ് ഏഴ് അഞ്ച് എക്സ് സമം പത്തെന്ന് ഒന്നേ മുക്കാൽ കുറച്ചാൽ, പത്തെന്ന് ഒന്നേ മുക്കാൽ കുറച്ചാൽ നമുക്ക് എന്ത് വരും? എട്ടേ കാല് വരും. എട്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് എന്ന് വരും. എട്ട് പോയിൻറ്റ് രണ്ട് അഞ്ച്. പൂജ്യം പോയിൻറ്റ് ഏഴ് അഞ്ച് എക്സ് സമം എട്ട് പോയിൻറ്റ് രണ്ട് അഞ്ച്. എക്സ് എങ്ങനെ കാണുക? എട്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് ബൈ പൂജ്യം പോയിൻറ്റ് ഏഴ് അഞ്ച്, ദശാംശ സംഖ്യകളുടെ ഹരണം. പക്ഷേ അംശത്തിലും ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം തുല്യം, അംശത്തിലും ഛേദത്തിലും ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം തുല്യമാണ്. അപ്പോൾ നമുക്ക് ദശാംശം ഒഴിവാക്കാം. അപ്പോൾ അംശം എത്ര? എണ്ണൂറ്റി ഇരുപത്തഞ്ച് ബൈ ഛേദമോ എഴുപത്തഞ്ച്. ഇത് ഹരിക്കുക. ഹരിക്കുമ്പോൾ എൺപത്തിരണ്ടിൽ ഒരു എഴുപത്തഞ്ച് എഴുപത്തഞ്ച്, ശിഷ്ടം ഏഴ്, എഴുപത്തഞ്ചിൽ ഒരു എഴുപത്തഞ്ച് എഴുപത്തഞ്ച്, എക്സിൻ്റെ വില പതിനൊന്ന്.